അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
പാലം പൊളിയുന്നു, റോഡിന്റെ പാലം പൊളിഞ്ഞു വീഴുന്നു. മറുവശത്ത് ആറുവരി പാതയിലും നാലുവരി പാതയിലും എഴുതി വെക്കുന്നു, ഇതുവഴി ബൈക്കിനും ആട്ടോയ്ക്കും പോകാൻ പറ്റില്ല. അങ്ങനെ ആട്ടോയ്ക്കും ബൈക്കിനും പോകാൻ പറ്റാതിരുന്നപ്പോൾ പണ്ട് ഡോക്ടർ കുമരപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയപ്പോൾ കുതിരപ്പുറത്താണ് പോയത്. അപ്പൊ കുതിരപ്പുറത്ത് കുമരപ്പ പോകുന്ന കണ്ടുകൊണ്ട് നെഹ്റു പറഞ്ഞു, ഏ മിസ്റ്റർ കുമരപ്പ, നിങ്ങളിങ്ങനെ കുതിരപ്പുറത്തൊക്കെ വന്നാൽ മറ്റ് വാഹനങ്ങൾ, ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് പോകണ്ടേ എന്ന് ചോദിച്ചു. അതിനെ അത് നിങ്ങളതുകൊണ്ട് കുതിരയിൽ വരുന്ന പരിപാടി ഒന്ന് നിയന്ത്രിക്കണം. അപ്പൊ കുമരപ്പ ചോദിച്ചു, ഞാൻ കുതിരയിൽ വരുന്നതാണോ നിയന്ത്രിക്കേണ്ടത്? നിങ്ങൾക്ക് അപകടമാണെങ്കിൽ വാഹനങ്ങൾ നിയന്ത്രിക്കൂ, നിങ്ങൾ വൻകിട വാഹനങ്ങളെ, വലിയ വാഹനങ്ങളെ നിയന്ത്രിക്കൂ, അല്ല കുതിര നിയന്ത്രിക്കണമെന്ന് പറയുന്നതിനാണ് എന്ന് ചോദിച്ച ചോദ്യമുണ്ട്. നെഹ്റു നിശബ്ദനായി നിന്നു. നെഹ്റുവിന് ഉത്തരമില്ലായിരുന്നു. അതേ ചോദ്യം നമ്മളെ ആളുകൾ ഇപ്പൊ ചോദിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഏ ബൈക്കുകാരനെയും ആട്ടോക്കാരനെയും സൈക്കിളുകാരനെയും ആറ് വരി പാതയിലോ നാല് വരി പാതയിലോ കയറാൻ പറ്റില്ല എന്ന് ബോർഡ് വയ്ക്കുമ്പോൾ അതിനെ കൂടുതൽ ശരിയെന്ന് ന്യായീകരിക്കുന്ന ആരാണ്? ബൈക്കുള്ളവരാണ്, ആട്ടോ ഉള്ളവരാണ്, സൈക്കിൾ ഉള്ളവരാണ്, അവരും അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്തവരാണ്. ശരിയല്ലേ? പാവപ്പെട്ടവരാണ് ന്യായീകരിക്കാൻ നിൽക്കുന്നത്. സമ്പന്നന് വേണ്ടി ഇതൊക്കെ ചെയ്യുമ്പോഴും ന്യായീകരിക്കുന്നതാരാണ്? സാധാരണ ആളുകളാണ്. ശരിയല്ലേ? അങ്ങനെ അപകടമുണ്ടാവൂലേ? നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ? അപ്പൊ ലോകത്തെല്ലാ രാജ്യത്തും വലിയ റോഡുകളുണ്ടെന്നേ. അവിടെ നടപ്പാതകൾ നടപ്പാതകളുണ്ട്, റോഡിന് അനുബന്ധമായ നടപ്പാതകളുണ്ട്, സ്കൂട്ടറിന് പോകാൻ വഴികളുണ്ട്. നിങ്ങൾ നെറ്റൊന്ന് അടിച്ചു നോക്കൂ, ബൈക്കിന് പോകാൻ വഴികളുണ്ട്. അപ്പൊ ഈ ആറ് വരി പാതയും നാല് വരി പാതയൊക്കെ വരുന്നതിന്റെ അടുത്ത് താമസിക്കുന്ന ആളുകളൊക്കെ വിറ്റിട്ട് പോകണമെന്നാണോ? അവർക്ക് ബൈക്കിൽ പോകാൻ കഴിയില്ല, അവർക്ക് റോഡിൽ കയറാൻ കഴിയില്ല, ബൈക്ക് വഴി കയറാൻ കഴിയില്ല, ആ അവർക്ക് ആട്ടോ വഴി കയറാൻ കഴിയില്ല. എന്തുമാത്രം ആളുകളാണ് ആട്ടോറിക്ഷ കൊണ്ട് ജീവിക്കുന്നത്. സ്കൂ സൈക്കിൾ കയറാൻ കഴിയില്ല. ഇതെന്തൊരു നിയമമാണ്, എന്തൊരു രാജ്യമാണ്. അപ്പൊ വികസനത്തിന്റെ അഭയാർത്ഥികളാണ് ഇവരൊക്കെ. നമ്മൾ അറിയാതെ അഭയാർത്ഥികളാവുകയാണ് ഇവരെല്ലാം. പക്ഷെ അഭയാർത്ഥികളായവർ തന്നെ പറയുകയാണ്, അയ്യോ ഇതൊക്കെ വേണ്ടേ, എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ ആവശ്യമുണ്ടെന്ന് പറയുന്ന രീതിയിൽ, പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിൽ, ഇതിനെ ന്യായീകരിക്കുന്ന രീതിയിലേക്കുള്ള കാലം മാറുന്നു. മറുവശത്താണ് നിർമ്മാണത്തിലെ അപാകതകൾ കൊണ്ട് പാലങ്ങളും റോഡും ഒക്കെ ടപ്പോനെ താഴോട്ട് വരുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും നിർമ്മാണത്തിലെ അപാകതകൾ പ്രശ്നമുണ്ട്, ഞാൻ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ റോഡ് നിർമ്മാണത്തിൽ വ്യാപകമായി മരങ്ങൾ മുറിച്ച് തള്ളുന്നുമുണ്ട്. എത്ര കിളികൾ, എത്ര പക്ഷികൾ ഒക്കെയാണ് ഈ മരങ്ങളിൽ ചേക്കരി. മലപ്പുറത്ത് അതൊരു വലിയ വാർത്ത തന്നെയായിരുന്നു. ചുങ്കത്തുറയിൽ അത് പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ വരെ പോയ വലിയ വാർത്തയായിരുന്നു. ഒരു മരം നിറയെ കിളികൾ ഉണ്ടായിരുന്നപ്പോൾ മരം മുറിച്ചത് വലിയ വാർത്തയായിരുന്നു. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വികസനത്തിന്റെ പേരിൽ ചെയ്യുന്നത് നിർമ്മാണത്തിലെ അഴിമതിയാകട്ടെ, സാങ്കേതിക വിദ്യകളിലെ കുറവാകട്ടെ, അതൊരു വശത്ത് സംഭവിക്കുന്നു. മറുവശത്ത് ഓരോ വികസന പ്രവർത്തനങ്ങളും ഒരുപാട് അഭയാർത്ഥികളെ സൃഷ്ടിക്കുന്നുണ്ട്. അകത്തുണ്ട് ആഭ്യന്തര അഭയാർത്ഥികൾ എന്ന് പറയാം. നമ്മൾ അഭയാർത്ഥികൾ എന്ന് പറയുന്നത് പുറത്തുനിന്ന് വരുന്നവരെയോ അല്ലെ പുറത്തേക്ക് പോകുന്നവരെയൊക്കെ ആണല്ലോ. പക്ഷേ നമ്മുടെ രാജ്യത്ത് തന്നെ ഓരോ വികസന പ്രവർത്തനം വരുമ്പോഴും അഭയാർത്ഥികൾ ധാരാളം ഉണ്ടാകുന്നുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ കാലക്കേടെന്ന് പറയട്ടെ, അഭയാർത്ഥികളാകുന്നവർ പോലും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ ആ അഭയാർത്ഥിയാകുന്ന പ്രോസസ്സിനെ, ആ പ്രക്രിയയെ സഹായിക്കുകയും അതിന് നിലപാടെടുക്കുകയും ചെയ്യുന്ന പുതിയ യുഗത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. വളരെ പരിതാപകരമാണ് ഈ കാര്യങ്ങൾ. നമുക്ക് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് പോട്ടെ, ന്യായീകരിക്കുന്ന നിലയിലേക്ക് കൂടിയാണ് മലയാളി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ പേര് തന്നെയാണ് ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും എന്നൊക്കെ പറഞ്ഞത് തന്നെയാണ്. മനുഷ്യർ അറിയാതെ വികസനത്തിന്റെ പേരിൽ കണ്ടീഷൻ ചെയ്യപ്പെടുകയാണ്. ഒരുതരം സാമൂഹ്യപരമായി അവൻ കണ്ടീഷൻ ചെയ്യപ്പെടുന്നു. വാർപ്പ മാതൃകയിലൊക്കെ പോയി അവൻ കണ്ടീഷൻ ചെയ്യുകയാണ്. എന്താ കണ്ടീഷൻ ചെയ്യുന്നത്? ഇതൊക്കെയാണ് വിധി, ഇതിനാണ് വേണ്ടത്, നമുക്ക് വികസനം വേണ്ടേ എന്ന് ചോദിക്കുന്നത് ആരാണ്? വികസനത്തിന്റെ യാതൊരു ഗുണഫലവും അനുഭവിക്കാത്തവൻ അല്ലെങ്കിൽ കിട്ടാത്തവർ കൂടി എണീറ്റെന്ന് ചോദിക്കുകയാണ്, നമുക്ക് വികസനം വേണ്ടേ? തീർച്ചയായും വികസനം വേണം. അത് ഇൻക്ലൂസീവായിരിക്കണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായിരിക്കണം. ഓരോ കൊച്ചു വികസനം വരുമ്പോഴും അത് റോഡാകട്ടെ, പാലമാകട്ടെ, ഓവർ ബ്രിഡ്ജ് ആകട്ടെ, ബൈപ്പാസ് ആകട്ടെ, എന്ത് അണ്ടർപാസ് ആകട്ടെ, എന്തു വരുമ്പോഴും അതിൻ്റെ അടുത്തും കുറേ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അതുവഴി കടന്നു പോകുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ പ്രാഥമിക സൗകര്യങ്ങളെ, മഹാഭൂരിപക്ഷത്തിന്റെ പ്രാഥമിക സൗകര്യങ്ങളെ നിഷേധിച്ചുകൊണ്ടുള്ള വൻകിട വികസന പദ്ധതികളെക്കുറിച്ച് നമുക്ക് പുനരാലോചിക്കണം. വൻകിട പദ്ധതികൾ വേണം. ആറ് വരി പാത വേണം, നാല് വരി പാത വേണം, പന്ത്രണ്ട് വരി പാത വന്നാലും സന്തോഷം. അപ്പോഴും ഇൻക്ലൂസീവായിരിക്കണം. ഞാനീ പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാർ, ബൈക്കുകാർ, സൈക്കിളുകാർ, കാൽനടക്കാർ, അവരെ കൂടി ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവായിട്ടുള്ള, അവർക്ക് കൂടി അവസരം കൊടുക്കുന്ന, അവർക്ക് കൂടി പാത്തിടുന്ന, അവർക്ക് കൂടി വഴിയിടുന്ന റോഡുകൾ നമ്മളിനി എന്നാണ് ഉണ്ടാവുക? അതുണ്ടാവുമായിരിക്കും. സ്വപ്നങ്ങൾ കാണുക എന്ന് പറയുന്നതാണല്ലോ മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യം. അതുകൊണ്ട് ഇത്തരം സ്വപ്നങ്ങൾ നമുക്ക് കാണാം. നാളെകളിൽ ഈ ദിശാബോധമുള്ള, ഭാവനകളുള്ള, സ്വപ്നങ്ങളുള്ള ഭരണാധികാരികൾ ഈ രാജ്യത്ത് വരുമായിരിക്കും, ഈ സംസ്ഥാനത്തൊക്കെ വരുമായിരിക്കും. അവർ നല്ല സ്വപ്നങ്ങൾ നമുക്ക് തരുമായിരിക്കും. അപ്പോൾ അത്തരം പാതകളും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.